ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ദയവായി ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതെ ഇരിക്കുക. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. വളരെ വെരി റീസെൻ്റ്ലി ഉണ്ടായ അനുഭവമാണ്. ഞാൻ പല ആവർത്തി ആലോചിച്ചു, ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾ നമ്മൾ ട്രാവലേഴ്സിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇത്തരത്തിലുള്ള ഈ അനുഭവം പങ്കുവെക്കണമെന്ന്. പിന്നീട് മനസ്സിലായി തീർച്ചയായിട്ടും ഇത് പങ്കുവെക്കേണ്ടത് തന്നെയാണ് എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് തീർത്തും ഓപ്പണപ്പായിട്ട് ഈ കാര്യങ്ങൾ ഞാൻ പങ്കുവെക്കുന്നത്. വിമർശനങ്ങൾ തീർച്ചയായിട്ടും ഒബിയസ്ലി ഇതുണ്ടാകും. അത് ഏത് വീഡിയോ നമ്മൾ ചെയ്തു കഴിഞ്ഞാലും അതിനെ പ്ലസ് പോയിൻറ്റോടുകൂടിയും നെഗറ്റീവ്, അതായത് പോസിറ്റീവോടുകൂടിയും നെഗറ്റീവോടുകൂടിയും നോക്കിക്കാണുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മളൊരു സത്യത്തിൻ്റെ ഒരു ആംഗിൾ അല്ലെങ്കിൽ സത്യത്തിൻ്റെ ഒരു ആസ്പെക്റ്റ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോഴേക്ക് അതിനെ നിങ്ങൾ വിലയിരുത്തുകയും നിങ്ങൾ ഏത് ആംഗിളിൽ കൂടിയാണ് നിങ്ങൾ കാണുന്നത് എന്ന് മനസ്സിലാക്കുകയും അതേക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്. കാരണം അത്തരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് പങ്കുവയ്ക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയുമ്പോഴാണ് നമ്മൾക്ക് കൂടുതലായിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുള്ള ഒരു ഇൻസ്പിറേഷൻ ലഭിക്കുന്നത്. അതിലുപരിയായിട്ട് മോർ ദാൻ that, അതിലുപരിയായിട്ട് മറ്റുള്ള ആളുകൾ ഇതിനെ എങ്ങനെ വിലയിരുത്തുന്നു, മറ്റുള്ള കാഴ്ചക്കാരെ അല്ലെങ്കിൽ കേൾക്കുന്ന ആളുകൾ ഇങ്ങനെയുള്ള ഇൻസിഡൻറ്റുകളെ ഏത് തലങ്ങളിലൂടെയാണ് അവരെ നോക്കിക്കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞു, ഞാൻ തീർച്ചയായിട്ടും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള സാധാരണ രീതിയിൽ കാണുന്ന ഒരു ഇൻസിഡൻറ്റിനേക്കാൾ തികച്ചും വ്യത്യസ്തമായുള്ള ഒരു മറ്റൊരു ഇൻസിഡൻറ്റ് കാണുവാനും അറിയുവാനും ഇടവന്നതുകൊണ്ട് അത് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. ചെന്നൈ യൂണിവേഴ്സിറ്റിയിൽ ഒരു അധ്യാപകനാണ് വിനായകൻ. അദ്ദേഹം ബേസിക്കലി വിനായകൻ തമിഴനാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വൈഫ് ഹൗസ് നമ്മുടെ ആലപ്പുഴയിലാണ്. അപ്പോൾ ഈ അവധി സമയത്തൊക്കെ അത്യാവശ്യം അദ്ദേഹം ചെന്നൈയിലേക്ക്, തൻ്റെ വീട്, സ്വന്തം വീട് ചെന്നൈ ആയതുകൊണ്ട് ചെന്നൈയിലേക്ക് പോവുകയും തിരിച്ചു വരികയും ഒക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ചില സമയത്ത് ആഴ്ചയിൽ 2 ദിവസമൊക്കെ പോകാറുണ്ട്. ആലപ്പുഴയിൽ നിന്ന് നേരെ ഡ്രൈവ് ചെയ്തിട്ടാണ് വരുന്നത്. അദ്ദേഹം ആലപ്പുഴ, എക്സാക്ട്ലി ആലപ്പുഴയല്ല, ഇൻ ബിറ്റ്വീൻ ആലപ്പുഴ ആൻഡ് ചങ്ങനാശ്ശേരിയാണ്. അപ്പോൾ ഡ്രൈവ് ചെയ്ത് വരുന്നത് നമ്മുടെ ചങ്ങനാശ്ശേരി കോട്ടയം, അങ്ങനെ വന്നിട്ട് കോട്ടയം വന്ന് മൂവാറ്റുപുഴ വന്ന് അങ്ങനെ വന്ന് അങ്കമാലി വന്ന് അങ്ങനെയാണ് എയർപോർട്ടിലേക്ക് പോയിട്ട് ചെന്നൈയിലേക്ക് പോകാനായിട്ട് ഫ്ലൈറ്റ് ക്യാച്ച് ചെയ്യാനായിട്ട് അങ്ങനെയാണ് പോകാറ്. അങ്ങനെ ഒരു ദിവസത്തെ ഗ്യാപ്പിൽ അല്ലെങ്കിൽ 2 ദിവസത്തേക്കൊക്കെ പോകുമ്പോഴേക്കും നമ്മുടെ എയർപോർട്ടിൽ കാറ് പാർക്ക് ചെയ്തതിന് ശേഷം തിരിച്ച് റിട്ടേൺ വരുമ്പോൾ കാറെടുത്ത് റിട്ടേൺ തിരിച്ച് നമ്മുടെ അങ്കമാലി വഴി വന്ന് മൂവാറ്റുപുഴ വന്ന് കൂത്താട്ടുകുളം കൂടി കോട്ടയം വന്ന് ചങ്ങനാശ്ശേരി കൂടി വൈഫ് ഹൗസിലേക്ക് പോവുകയാണ് മിക്കവാറും അദ്ദേഹം ചെയ്യുക.
കഴിഞ്ഞ ദിവസം അദ്ദേഹം ചെന്നൈയിൽ പോയിട്ട് തിരിച്ച് രാത്രി മടങ്ങി വരികയായിരുന്നു. എയർപോർട്ടിൽ നിന്ന് മടങ്ങി വരുന്ന സമയത്ത് ഏകദേശം 10 മണിയായി, 10, 10:15 അദ്ദേഹം മൂവാറ്റുപുഴ കഴിഞ്ഞ്, മൂവാറ്റുപുഴയ്ക്ക് ശേഷം പിന്നീട് വരുമ്പോൾ തന്നെ മാറാടിയാണ്. മാറാടി കഴിഞ്ഞ് ആറൂർ ടോപ്പും കഴിഞ്ഞ് താഴേക്ക് വരുമ്പോഴേക്കും കൂത്താട്ടുകുളത്തിനും ആറൂറിനും ഇടയ്ക്കായിട്ട് നമ്മുടെ കുറച്ചൊരു അത്യാവശ്യം ഒരു വിജനമായിട്ടുള്ള സ്ഥലമാണ്. ഇടയ്ക്ക് 2 പെട്രോൾ പമ്പുണ്ട്, HPയുടെയും ഇന്ത്യൻ ഓയിലിൻ്റെയും 2 പെട്രോൾ പമ്പുണ്ട്. പെട്രോൾ പമ്പിൻ്റെ ഇപ്പുറത്ത് ഇപ്പോൾ പുതിയതായിട്ട് മറ്റൊരു HPയുടെ വേറെ പമ്പും കൂടെ വന്നിട്ടുണ്ട്. അവിടെയൊക്കെ ധാരാളം പാർക്കിംഗ് സ്ഥലങ്ങളുണ്ട്. ധാരാളം ലോറികളും മറ്റുള്ള വഴി യാത്രക്കാർ, ദീർഘദൂര യാത്രക്കാരൊക്കെ പാർക്ക് ചെയ്യാനുള്ള ധാരാളം സ്ഥലങ്ങളുണ്ട്. അത്തരത്തിലുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അവന് അവിടെ നിന്ന് ആറൂർന്ന് താഴേക്ക് വരുന്ന വഴിക്ക് പമ്പ് കഴിഞ്ഞ് മുന്നോട്ട് വന്നപ്പോഴേക്കും ഒരു ചെറിയൊരു വെയിറ്റിംഗ് ഷെഡുണ്ട്. അവിടെ വെയിറ്റിംഗ് ഷെഡിന് സമീപമായിട്ട് പാർക്ക് ചെയ്യാനായിട്ട് ഉള്ളിലേക്കൊക്കെ കയറി പാർക്ക് ചെയ്യാനുള്ള ധാരാളം സ്ഥലമുള്ള ഒരു പ്രദേശമാണ് അവിടെ. അപ്പോൾ അവിടെ വന്നപ്പോഴേക്കും ഒരു വളരെ സുന്ദരിയായിട്ടുള്ള, വളരെ അതിസുന്ദരിയായിട്ടുള്ള, നമുക്ക് ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ നമുക്ക് കാണാൻ സാധിക്കുമല്ലോ, ഒരു വളരെ സുന്ദരിയായിട്ടുള്ള, ഒരു വളരെ യങ്ങായിട്ടുള്ള ഒരു യുവതി കാറിന് കൈ കാണിച്ചു. രാത്രി ഒരു 10 മണിക്ക് 11 മണിക്കൊക്കെ നമ്മുടെ MC റോഡിൻ്റെ സൈഡിലൊക്കെ നമ്മൾ കൈ കാണിക്കുന്നത് 2 തരക്കാർ മാത്രമേ കൈ കാണിക്കാറുള്ളൂ. ആ സമയത്തൊന്നും ഒരു സ്ത്രീകളും ലിഫ്റ്റ് ചോദിക്കാറില്ല. ഒന്ന് TGs ആയിരിക്കാം. സെക്സ് വർക്ക് ചെയ്യുന്ന ട്രാൻസ്ജെൻഡേഴ്സ് ധാരാളമുണ്ട്. അതായത് അങ്കമാലി, നമ്മുടെ ചാലക്കുടി മുതൽ പിന്നെ അങ്കമാലി വരെ, അങ്കമാലി ബസ് സ്റ്റാൻഡ് വരെയുള്ള സ്ഥലങ്ങളിൽ, അങ്കമാലി കഴിഞ്ഞിട്ടാണെങ്കിലും ധാരാളം TGs, sex work ചെയ്യുന്ന ധാരാളം TGs ഉണ്ട്. അവർ കൈ കാണിക്കാം. അവർ നിർത്തിയിട്ടിരിക്കുന്നിടത്തും അല്ലാതെയൊക്കെയാണെങ്കിൽ അവരുടെ ഒരു വിഹാര കേന്ദ്രമാണ്. അത് ഞാൻ മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പിന്നീട് കൈ കാണിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ ഇത്തരത്തിലുള്ള സെക്സ് വർക്ക് ചെയ്യുന്ന പ്രോസ്റ്റിറ്റ്യൂട്ട്സ് ആയിട്ടുള്ള, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അത്തരത്തിലുള്ള ആളുകളാണ്. ഈ പെൺകുട്ടികളാണെങ്കിലും അങ്ങനെയാണ് കൈ കാണിക്കുന്നത്. അപ്പോൾ യവൻ അങ്ങനെ വിനായകൻ അത്തരത്തിലുള്ള ഒരാളല്ല, ഭാര്യയും കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട്. എങ്കിലും ചില സമയത്ത് നമ്മുടെ മനസ്സൊക്കെ ഒന്ന് പാളിപ്പോലും. അപ്പോൾ എന്താണ് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി, പരിചയപ്പെടാനുള്ളൊരു ക്യൂരിയോസിറ്റി, സമയമുണ്ട്, വീട്ടിലേക്കാണ് പോകുന്നത്. ആ സമയത്ത് വിനായകന് ഈ കൈ കാണിച്ച പെൺകുട്ടി ഒത്തിരി അതിസുന്ദരിയായൊരു പെൺകുട്ടിയാണ്. നന്നായിട്ട് വേഷവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. മിഡിയും ടോപ്പുമാണ് വേഷം. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വെളുത്ത് തുടുത്ത സുന്ദരിയാണെന്നൊക്കെയാണ് വിനായകൻ പറഞ്ഞത്. അപ്പോൾ വിനായകൻ പറഞ്ഞത്, എന്നോട് പറഞ്ഞത് വീണ്ടും ഞാൻ പോയി കാണുകയുണ്ടായി. അത് ആ ഭാഗത്തേക്ക് ഞാൻ വരികയാണ്. അപ്പോൾ കൈ കാണിച്ചു. കൈ കാണിച്ചപ്പോഴേക്കും നോക്കി അതിസുന്ദരിയായിട്ടുള്ള 10-23 വയസ്സുള്ള ഒരു സുന്ദരിയായ യുവതിയാണ്. നന്നായിട്ട് മേക്കപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി തട്ടി. അപ്പോൾ അകത്തേക്ക് വരട്ടെ എന്ന് ആംഗ്യ ഭാഷ ചോദിച്ചു. ഒന്നും സംസാരിച്ചില്ല. അപ്പോൾ വിനായകൻ ചോദിച്ചു എന്താണ് ഏതാണ്, അല്ല ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും വിനായകൻ അങ്ങനെ പേടിയുള്ള ആളൊന്നുമല്ല. നമ്മുടെ കോളേജിലെ പിള്ളേരെ ഇഷ്ടം പോലെ കണ്ട് അപ്പോൾ ആ ഒരു ടൈപ്പ് അല്ല ആൾ. അപ്പോൾ അകത്തേക്ക് വരാൻ പറഞ്ഞു. സംസാരിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, അന്ന് കാറിൽ കയറിയിരുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലല്ലോ.
അങ്ങനെ കാറിൽ കയറിയിരുന്നു. കാറിൽ കയറി സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് ആ കക്ഷി പെണ്ണല്ല, കക്ഷി ആണാണ്. നന്നായിട്ട് സ്ത്രീകൾ തോറ്റുപോകുന്ന രീതിയിലെ വേഷപ്പകർച്ചയോട് കൂടിയിട്ട് ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് നിൽക്കുന്ന ആണുങ്ങളാണ്. ശരിയായിട്ട് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോസ്റ്റിറ്റ്യൂട്ട്സ് തന്നെയാണ്. പക്ഷേ ഇത് പെൺ പ്രോസ്റ്റിറ്റ്യൂട്ട്സ് അല്ല, പുരുഷന്മാരെ പുരുഷ വേശ്യകളെന്ന് പറയാനുള്ള വാക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. ശരിയായിട്ട് പറഞ്ഞാൽ മെയിലായിട്ടുള്ള പ്രോസ്റ്റിറ്റ്യൂട്ടാണ്. ഏകദേശം 22 വയസ്സാണ് അദ്ദേഹത്തിൻ്റെ പ്രായമുള്ളത്. സംസാരിച്ചപ്പോൾ തന്നെ വിനായകനോട് പറഞ്ഞു, ഇന്ന പോലെയാണ് സാറേ, താല്പര്യമുണ്ടോ എനിക്ക്? സെക്സിൻ്റെ കാറ്റഗറി ഉണ്ട്, അവർക്ക് ഫീസൊക്കെ ഉണ്ട്. 1000 rupees to 1500, വലിയ കോസ്റ്റൊന്നുമില്ല. 1000 മുതൽ 1500 രൂപ വരെയാണ് അവർ സെക്സിന് വർക്കിന് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ വിനായകൻ ചോദിച്ചു എവിടെ വെച്ചാണ്? അപ്പം പറഞ്ഞു സാറിന് കാറല്ലേ ഉള്ളത്, നമുക്ക് ആ അപ്പുറത്തേക്ക് മാറി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കാറ് പാർക്ക് ചെയ്താൽ ആരും വരാൻ പോകുന്നില്ല, ഇവിടെ ഇങ്ങനെ പെട്രോളിംഗ് ഒന്നുമില്ല, ഹൈവേ പോലീസുകാരൊക്കെ ഉണ്ടെങ്കിൽ അപ്പുറത്ത് ഇപ്പുറത്താണ്, അവരൊന്നും ഇങ്ങോട്ട് ശ്രദ്ധിക്കാറില്ല. ഈവൻ അവർ വന്നു കഴിഞ്ഞാൽ തന്നെയാണെങ്കിലും അത് മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ, അതൊക്കെ ഞാൻ ഹാൻഡിൽ ചെയ്തോളാം, സാറ് പേടിക്കേണ്ട, സാറിന് താല്പര്യമാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാം. റേറ്റ് 1000 ആണ് ഒരു ടൈപ്പുള്ള മൊഡ്യൂളിന്, വേറെ ടൈപ്പാണെങ്കിൽ 1500 ആണ് എന്ന് പറഞ്ഞു. വിനായകൻ പറഞ്ഞു, അയ്യോ എനിക്ക് താല്പര്യമില്ല, ഞാൻ ഇയാൾ പെണ്ണാണ് എന്ന് ഓർത്തിട്ടാണ് സംസാരിക്കാം, സെക്സ് ചെയ്യാന്നുള്ള കാര്യമല്ല, അതിലുപരി നമുക്ക് സംസാരിക്കാമല്ലോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒന്ന് സംസാരിച്ച് ഒന്ന് ഇത് നോക്കാം എന്ന് അറിഞ്ഞിട്ടാണ് വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരന് അത്ര ഇഷ്ടപ്പെട്ടില്ല, ടൈം വേസ്റ്റ് ആയിപ്പോയല്ലോ, എന്നാൽ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ വിനായകനെ വളരെ കുതൂഹലമായിട്ടും വളരെ കൗതുകകരമായിട്ടും തോന്നി. കാരണം TGസിനെ ധാരാളം വിനായകന് അത്തരത്തിലുള്ള ചെന്നൈയിലൊക്കെ ആണെങ്കിലും ധാരാളം TGs അങ്ങനെയുണ്ട്. നമ്മുടെ കേരളത്തിലും ഇപ്പോൾ ധാരാളം അത് ഓപ്പണായിട്ട് തന്നെയാണെങ്കിൽ അവരിങ്ങനെ ചാറ്റ് ചെയ്യുകയും പറയുകയും ചോദിക്കുകയും ഒക്കെ ചെയ്യും. നമ്മൾ ഓപ്പണപ്പായിട്ട് നമുക്ക് Eranakulam സൗത്തിലെ നോർത്തിലുമൊക്കെ ധാരാളം ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വിനായകൻ, അപ്പോൾ ഞാൻ ആ സമയത്ത് ഏകദേശം 10:40 ഞാൻ വിനായകൻ വരുന്ന ഓൺ the വേയിൽ അറിയാം, ഞങ്ങൾക്ക് next day MG university conference ഉണ്ട്, ഞങ്ങൾക്ക് മീറ്റിംഗ് ഉള്ളതാണ്. അപ്പോൾ ഞാൻ വിനായകനോട് ചോദിച്ചു, എത്തിയോ, മടങ്ങി വരുന്ന വഴിയാണോ എത്തി, എവിടെ എത്തി എന്ന് ചോദിച്ചാൽ ഞാൻ ആ സമയത്ത് കൂത്താട്ടുകുളത്തുണ്ട്. അപ്പോൾ വിനായകൻ പറഞ്ഞു, sir I am on the way, I reach to Koothattukulam within 10 to 15 minutes I will be there, ഞാൻ 10-15 മിനിറ്റ് കൊണ്ട് എത്തും. എനിക്ക് സാറിനോട് വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യം സംസാരിക്കാനുണ്ട്. If you are free will meet and will have a cup of tea and will talk something. അപ്പോൾ ഞാൻ ചോദിച്ചു നാളത്തെ കാര്യത്തെക്കുറിച്ചാണ് വിനായക, കുഴപ്പമില്ല, ലേറ്റ് 10:30 ആയാലും വീട്ടിലേക്ക് പൊയ്ക്കോളൂ, വീട്ടിലേക്ക് പോയിട്ട് നാളെ രാവിലെ നമുക്ക് മീറ്റ് ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ പറഞ്ഞു അതല്ല, സാറിന് താല്പര്യമുണ്ടാകുന്ന സാറേ വിനായകനെ അറിയാം, എൻ്റെ ഈ ചാനൽ ആക്ടിവിറ്റീസൊക്കെ വിനായകനെ അറിയാവുന്നതാണ്. യൂണിവേഴ്സിറ്റി ഞങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ പിന്നെ ചാനലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. ചെന്നൈയിലാണെന്നുണ്ടെങ്കിലും ചില സമയത്തൊക്കെ എൻ്റെ കൂടെ ക്യാമറയ്ക്കൊക്കെയാണ് സപ്പോർട്ട് ചെയ്ത് വരുന്നത് വിനായകനാണ്. So it was interesting. Vinayakan അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി there is something Something interesting. അതുകൊണ്ടാണ് വിനായകൻ അങ്ങനെ പറഞ്ഞതിന് ശേഷം ഞാൻ വിനായകനോട് പറഞ്ഞു, ഓക്കെ will meet. അങ്ങനെ വിനായകൻ ഞാൻ വിളിച്ച് പറഞ്ഞതിന് ശേഷം ഞാൻ കൂത്താട്ടുകുളത്ത് വെയിറ്റ് ചെയ്ത് വിനായകൻ വന്നു. അപ്പോൾ ഞാൻ വിനായകനോട് ചോദിച്ചു, എന്താണ് സംഭവം, എങ്ങനെ, എന്താണ് പറയാനുണ്ട്, എന്താണ് എന്തോ ഒരു ഇൻസിഡൻറ്റ് കാര്യം പറഞ്ഞല്ലോ എന്ന് ചോദിച്ചപ്പോൾ വിനായകൻ എന്നോട് ഈ ഇൻസിഡൻറ്റ് എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ എനിക്കത് ഇച്ചിരി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഇടയ്ക്ക് കുറച്ച് ഇതിൻ്റെ പേരിൽ ധാരാളം ഈ തരത്തിലുള്ള വർക്കുകൾ ചെയ്യുകയും ഇതിൻ്റെ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിൻ്റെ പിന്നാലെ നടക്കുകയും കൊണ്ട് കുറേ പേരുദോഷങ്ങൾ ധാരാളം വളരെയേറെ കേട്ടിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ അത് തന്നെയല്ല, വളരെ സത്യസന്ധമായ കാഴ്ചകൾ, സത്യസന്ധമായ നേരിൻ്റെ നേർക്കാഴ്ചകൾ നേരിട്ട് കാണിക്കുക, നേരിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡോടും ഇത് അല്പം പിന്നെ എക്സ്ട്രാ ഓർഡിനറി ആയത് തോന്നിക്കൊണ്ട് വിനായകനോട് ഞാൻ പറഞ്ഞു, okay we will go there and will talk to him എന്ന് പറഞ്ഞു. വിനായകൻ പറയും, സാറേ അവൻ സംസാരിക്കുമോ എന്നറിയത്തില്ല, ഓൾറെഡി ഞാൻ സംസാരിച്ചത് കൊണ്ട് മേ ബി ഇനി സംസാരിക്കുമോ എന്ന് അറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓക്കെ കമോൺ, നമുക്ക് പോയി അന്വേഷിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ തിരിച്ച് വീണ്ടും കാറിൽ കയറി കൂത്താട്ടുകുളത്ത് നിന്ന് 6-7 കിലോമീറ്റർ അത്ര തന്നെ ഇല്ല, അവിടേക്ക് പോയപ്പോഴേക്കും still same spot, same bus stop, Shiva, so no he was there. ആളവിടെ നിൽപ്പുണ്ടായിരുന്നു. കാറ് കണ്ടു, കൈ കാണിച്ചു. ഞാൻ അപ്പുറത്തെ സൈഡായിരുന്നു. അപ്പോൾ ഞങ്ങൾ പതുക്കെ സ്ലോ ചെയ്യുമ്പോഴത്തേന് ആൾ ഇപ്പുറത്തെ വശത്തേക്ക് വന്നു കാറിനുള്ളിൽ. അപ്പോൾ ആൾ വിചാരിച്ചത് വിനായകൻ രണ്ടാമത് താല്പര്യപ്പെട്ട് തിരിച്ചു വന്നതാണ്, ഒരാളെ കൂട്ടി തിരിച്ചു വന്നതാണ് ആയിരുന്നു പുള്ളി മനസ്സിലാക്കിയത്. അതുകൊണ്ട് അപ്പുറത്തേക്ക് വന്നു. ഓ സാറായിരുന്നു, നിങ്ങളായിരുന്നു, പോയില്ല, ഇതെന്താണ് വേറെ ആളെയും കൂട്ടി വന്നത്, എന്താണ് താല്പര്യമുണ്ടോ, അതോ പുള്ളിക്കാരന് താല്പര്യമുണ്ടോ എന്നെ ചുറ്റിട്ട് അങ്ങനെ കാണിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ അകത്തേക്ക് വരും, നമുക്ക് സംസാരിക്കാൻ, ജസ്റ്റ് സംസാരിക്കാനായിട്ടാണെന്ന് ചോദിച്ചു. അല്ല, ഞാൻ വിവരമൊക്കെ പുള്ളിയോട് പറഞ്ഞിട്ടുണ്ടല്ലോ, പുള്ളിയോട് ചോദിച്ചാൽ മതി, പുള്ളി വിവരമൊക്കെ പറയും, എനിക്ക് ടൈം വേസ്റ്റ് ചെയ്യാനല്ല, ക്ലയൻറ്റ് വരുന്ന ടൈമാണ്, ക്ലയൻറ്റിന് ധാരാളം വരും, അപ്പോൾ എനിക്ക് നിങ്ങൾ വെറുതെ വേസ്റ്റ് ആക്കാതെ, സമയം വേസ്റ്റ് ആക്കാതെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ 700 to 1000 rupees അല്ലെങ്കിൽ 1000 to 1000 rupees 5 അതല്ലേ, അതിന് എത്രയാണ് ടൈമിങ്, എത്രയാണ് ഡ്യൂറേഷൻ? പറഞ്ഞു മാക്സിമം 30 to 40 minutes ആണ്. ഞാൻ പറയാം ഓക്കെ, ഞങ്ങൾക്കിപ്പോൾ 30 to 40 minutes ഒന്നുമല്ല, ഇപ്പോൾ നമ്മുടെ സംസാരം അതിലേക്ക് മേ ബി മോർ ദാൻ ഒരു 10 മിനിറ്റ്സ് നീളുകയാണെങ്കിൽ will pay something, നിനക്ക് ഞാൻ 500 റുപ്പീസ് തരാം, കാര്യം തീർന്നില്ലെന്ന് ചോദിച്ചു. ആ ഓക്കെ എന്ന് പറഞ്ഞ് വളരെ കൂളായിട്ട് ആൾ വണ്ടിയിലേക്ക് വന്നു. അപ്പോൾ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, നമുക്ക് വിവരം അറിയണമല്ലോ, എന്താണ് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ അറിയണമല്ലോ, എന്താണ് എങ്ങനെയാണെന്ന് അറിയാനായിട്ടാണ്. എക്സ്ക്യൂസ് മീ, ആണ് എന്ന് ചോദിച്ചപ്പോൾ പുള്ളി വളരെ ഓപ്പണപ്പാണ്, യാതൊരു മടിയുമില്ലാതെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ പറഞ്ഞു, എൻ്റെ പേര് ശ്യാം എന്നാണ്, എൻ്റെ സ്ഥലം കോതമംഗലത്താണ് എൻ്റെ വീട്, ഞാൻ പഠിക്കുകയാണ്, ഞാൻ Eranakulam ത്തെ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കോളേജിൽ പഠിക്കുകയാണ്, ഞാൻ ഡിഗ്രി സ്റ്റുഡൻ്റാണ്, ഫൈനൽ ഇയർ ഡിഗ്രിക്ക് പഠിക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടാ നീ ആൾ കൊള്ളാലോ, ഫൈനൽ ഇയർ ഡിഗ്രിക്ക് പഠിക്കുന്ന ആൾക്ക് നിനക്ക് വീട്ടിൽ മറ്റുള്ള ജോലി മറ്റുള്ള പരിപാടികളൊന്നും ഇല്ലാഞ്ഞിട്ടാണ് ഈ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ എനിക്ക് പൈസ വേണം, എനിക്ക് ബൈക്കിൻ്റെ EMI അടയ്ക്കണം, എനിക്ക് ഫ്രണ്ട്സുമായിട്ട് കറങ്ങാൻ പോകണം, എനിക്ക് മൂവി കാണാൻ പോകണം, എനിക്ക് പുതിയ ഷൂ വാങ്ങിക്കണം, ഇതിപ്പം കോളേജ് തുറക്കുന്ന സമയമാണ്, എനിക്ക് ധാരാളം ആവശ്യങ്ങൾ ധാരാളമുണ്ട്. അപ്പോൾ അതിനൊക്കെ ഫുൾഫിൽ ചെയ്യാനായിട്ട് എനിക്കൊരു 5 ക്ലയൻറ്റിനെ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണെങ്കിലും ഒരു 10,000 15,000 രൂപ ഞാൻ ഉണ്ടാക്കും. അതുകൂടാതെ ഡേ ടൈമിൽ ഞാൻ റൂം എടുത്തിട്ടുണ്ട്, ഞാനിങ്ങനെ crossdress ഒക്കെ ചെയ്തിട്ട് പെണ്ണിൻ്റെ വേഷമൊക്കെ കെട്ടി അവിടെ ഇരിക്കും, ചാറ്റ് വഴി ആൾക്കാരെ, ഫേസ്ബുക്ക് വഴിയൊക്കെ ആൾക്കാരെ ഞാൻ ഇൻട്രാക്ട് ചെയ്യും. അങ്ങനെ താല്പര്യമുള്ള ആളുകൾ ധാരാളമുണ്ട്. അങ്ങനെ ഞാൻ പെർ ഡേ ഞാൻ ഒരു 5,000 to 8,000 റുപ്പീസോളം ഞാൻ ഏൺ ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല, മന്ത്ലി വൺസ് അല്ലെ ട്വൈസ് I am doing the same thing. ഞാൻ ഇത് കഴിഞ്ഞ് വാ പൊളിച്ചു. ഞാൻ പറഞ്ഞു, നിനക്കെന്താ വേറെ വല്ല? അപ്പം എന്നോട് ചോദിച്ചു, സാറേ ഞാനൊരു പണിക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് അവിടെയാണ് 8,000 റുപ്പീസ് കിട്ടുന്നത്. അത് തന്നെയല്ല പോയി ഞാനവിടെ പോയി ഹാർഡ് വർക്ക് ചെയ്യണം, മറ്റുള്ള പല ബുദ്ധിമുട്ടുകളാണ്. ഇതാകുമ്പോൾ അങ്ങനെയൊന്നുമല്ല. ഒരു എൻ്റെ ഒരു താല്പര്യം, അവരുടെ ഒരു താല്പര്യം, അവർക്ക് നമ്മൾ എന്താ പറയുന്നത്, വെറുതെ അല്ലല്ലോ നമ്മൾ പൈസ ചെയ്ത്, നമ്മൾ വർക്ക് ചെയ്തിട്ടാണ് അവർക്ക് വർക്ക് ചെയ്തിട്ട് അവർക്ക് വേണ്ട സാറ്റിസ്ഫാക്ഷൻ നൽകിയാൽ അവർ ആ ആറ്റിറ്റ്യൂഡുള്ള ആളുകളാണെങ്കിൽ ആ മനോഭാവത്തോട് കൂടിയിട്ടാണ് ഞാൻ പൈസ വാങ്ങിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതിന് നിങ്ങൾ വരുമ്പോഴേക്കും ആൾക്കാർ നിന്നെ മീറ്റ് ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഇപ്പോൾ സമയം 11 മണിയായി, ഞാൻ ഓൾറെഡി 4 ക്ലയൻറ്റിനെ മീറ്റ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞു. That means അതിനർത്ഥം അവൻ ഓൾറെഡി 4000 രൂപ അവൻ അച്ചീവ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. വളരെ ഓപ്പണപ്പായിട്ട് ശ്യാം എന്ന് പറഞ്ഞ കോതമംഗലത്തുള്ള Eranakulam ത്തുള്ള വളരെ റെപ്യൂട്ടഡ്, ഞാൻ ആ കോളേജിൻ്റെ പേര് നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായി കാണും. ആ കോളേജ് വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ആ കോളേജിൻ്റെ പേര് ഞാൻ ഈ ചാനലിൽ കൂടെ പറഞ്ഞ് ഞാനത് ഇവനെ കാരണം ഞാൻ ആ കോളേജിനെ മോശമാക്കുന്നില്ല. അപ്പോൾ അങ്ങനെ പറയുന്ന, ഇങ്ങനെ ചെയ്യുന്ന ധാരാളം ആളുകൾ ഇപ്പോഴത്തെ യുവതലമുറയിലുള്ള, അത് അവൻ പറഞ്ഞതാണ്, ശ്യാം പറഞ്ഞതാണ്, ഇത്തരത്തിലുള്ള ധാരാളം ആളുകൾ നമ്മളുടെ ഇൻ ആൻഡ് അറൗണ്ടിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് വന്ന് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം. അതിന് 2-3 കാര്യങ്ങളാണ് ഇതിൻ്റെ പിന്നാമ്പുറത്തുള്ള കാര്യങ്ങൾ. അപ്പോൾ കാരണം ഇത്തരത്തിലുള്ള രീതിയിലേക്കുള്ള ആളുകൾ, ഇത്തരത്തിലുള്ള സെക്ഷൽ അട്രാക്ഷനിലേക്ക് ആളുകൾ ധാരാളമായിട്ട് അടുക്കുന്നു. ധാരാളമായിട്ട് ആ രീതിയിലേക്കുള്ള പിന്നെ അട്രാക്ഷൻ കാണിക്കുന്ന ആളുകളുണ്ട്. 1, 2 പിന്നെ ഈ ഇത്തരത്തിലുള്ള ഈ ഗ്രാജുവേഷനോ PGക്കോ ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് ഹോസ്റ്റലിൽ പഠിക്കുക അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലേക്കൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് പൈസ സമ്പാദിക്കാനുള്ള ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള വേ എന്നാണ് അവർ പറയുന്നത്. കാരണം മയക്കുമരുന്നോ അല്ലെങ്കിൽ മറ്റുള്ള കള്ളക്കടത്ത് പരിപാടിക്കൊക്കെ പോയി കഴിഞ്ഞാൽ അത് ധാരാളം റിസ്ക് ഉണ്ട്. ഇതാകുമ്പോൾ വേറെ ഒന്നുമില്ല, ഇങ്ങനെ വേഷം കെട്ടി നിൽക്കുമ്പോഴത്തേനും പോലീസുകാരാണെങ്കിലും TGs ആണെന്നാണ് വിചാരിക്കുക. TGs ആണെങ്കിൽ അവർ കൂടുതലായിട്ട് അതൊരു പറയുക അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും പറയാറില്ല. അതുകൊണ്ട് അവരുടെ ഭാഗത്തുനിന്ന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാറില്ല എന്നാണ് ശ്യാം പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, TGസോ, അപ്പോൾ നിങ്ങൾക്കപ്പം വേറെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാകാറില്ലേ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഉണ്ടാകാറുണ്ട്. TGs സമ്മതിക്കത്തില്ല, TGs വഴക്കുണ്ടാക്കുമെന്നാണ് പറയുന്നത്. ഞാൻ ചോദിച്ചു അതെന്താണ്? അതെന്താണെന്ന് വെച്ചാൽ TGs ഇത് അവരുടെ ഒരു, ഞങ്ങളിങ്ങനെ ഡ്രസ്സ് ചെയ്ത് നിൽക്കുന്ന, സാധാരണ ഇങ്ങനെ നിൽക്കുന്ന TGs ആണ്, ട്രാൻസ്ജെൻഡേഴ്സാണ് നിൽക്കുന്നത്. അവർക്കതിന് അതോറിറ്റി ഉണ്ട്. ഞാൻ മുൻപൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് വരുന്ന വഴിക്ക് അപ് ടു നമ്മൾ അങ്കമാലി വരെ ധാരാളം സ്ഥലങ്ങളിൽ, ധാരാളം ആ ഹൈവേയിലുള്ള സ്ഥലങ്ങളിൽ ഈ ട്രക്കുകാരെയും മറ്റുള്ള ആൾക്കാരെയും കോൺസെൻട്രേറ്റ് ചെയ്ത് അന്യസംസ്ഥാന തൊഴിലാളികളാണ് കൂടുതലും, അന്യസംസ്ഥാനത്തിട്ടുള്ള ട്രക്കുകളാണ് കൂടുതലും ലോറിയൊക്കെ ഓടിക്കുന്ന ആൾക്കാരെ, അവരെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ധാരാളം TGകൾ നിൽക്കുന്നുണ്ട്. ധാരാളം ധാരാളം TGകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവരുടെ എയിം എന്ന് പറഞ്ഞാൽ പൈസ സമ്പാദിക്കുക, സെക്സ് വർക്ക്. അവർ സെക്സ് വർക്കേഴ്സാണ്. എന്തിനാണ് അവർ സെക്സ് വർക്ക് ചെയ്യുന്നത് എന്ന് ഞാനങ്ങനെ TGയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയുണ്ടായിരുന്നു. അപ്പോൾ ആ രാജി എന്ന് പറഞ്ഞ, അതായിരുന്നു TGയുടെ പേര്, എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പൈസ വേണം, ഞങ്ങൾ പുരുഷന്മാരായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളല്ല, ഞങ്ങൾ സ്ത്രീകളായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഞങ്ങൾക്ക് സർജറി വേണം. സർജറിക്ക് ഏകദേശം 1 ലക്ഷം രൂപ മുതൽ 3 ലക്ഷം രൂപ വരെയാണ് സർജറിയുടെ കോസ്റ്റ്. ആരും നമുക്ക് പൈസ തരും, ആരും പൈസ തരത്തില്ല. ജോലിക്ക് പോയി കഴിഞ്ഞാൽ പരിഹാസം, അപഹാസം, അവഗണന, അവഹേളനം, കുറ്റപ്പെടുത്തൽ, അങ്ങനെയുള്ള സാധനം അതൊക്കെയാണ് കൂടുതലായിട്ട് നമ്മളെ യൂട്ടിലൈസ് ചെയ്യും കൂടിയാണ് അത് ഉപരിയായിട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് യാതൊരു മാർഗവുമില്ല. നമുക്ക് ആകപ്പാടെയുള്ള മാർഗം എന്താണെന്ന് ചോദിച്ചാൽ ഈ എന്താ പറയുക, ലിംഗമാറ്റ ശസ്ത്രക്രിയ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ അന്ന് രാജിയോട് ചോദിച്ചു, ലിംഗമാറ്റ ശസ്ത്രക്രിയ ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്? നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ ഈ എങ്ങനെയാണോ അങ്ങനെ ജീവിച്ചാൽ പോരെ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളുടെ പാഷൻ, ഞങ്ങൾ അബദ്ധത്തിൽ വന്ന് പുരുഷന്മാരായിട്ട് ഞങ്ങൾ പിറന്ന ആളുകളാണ്. ഞങ്ങൾ മനസ്സും നമ്മുടെ ചിന്തയും പ്രവൃത്തിയും ഒക്കെ സ്ത്രീയായിട്ടാണ്. അപ്പോൾ സ്ത്രീയെ ജീവിച്ച് മരിക്കുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ഈ സർജറി ചെയ്ത് പെണ്ണാകാനായിട്ട് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു, പെണ്ണായി മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ജോലി കിട്ടുമോ? പിന്നീട് എങ്ങനെ നിങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളിപ്പോൾ TGസിൻ്റെ വർക്ക് ചെയ്ത് സെക്സ് വർക്ക് ചെയ്ത് ജീവിക്കുന്നുണ്ടല്ലോ. അതുപോലെ ധാരാളം ആളുകൾ സെക്സ് വർക്ക് ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. അതുകൂടാതെ എല്ലാ മേഖലകളിലും പൈലറ്റ് മുതൽ ഓട്ടോ ഓടിക്കുന്ന ആളുകൾ വരെ ഇപ്പോൾ മീൻസ് ഈ ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് ശേഷം നല്ല സുഖമായി സന്തോഷമായി സ്വസ്ഥമായി ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട് എന്ന് പുള്ളിക്കാരി എന്നോട് അന്ന് അവിടെ വെച്ച് ആ ഇൻ്റർവ്യൂവിൻ്റെ ടൈമിൽ എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ അവരുടെ പിന്നിലൊരു മോട്ടിവേഷൻ ഉണ്ട്, അവർക്കൊരു ആവശ്യമുണ്ട്. അവരുടെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിച്ചാൽ ശസ്ത്രക്രിയ ചെയ്ത് അവർ സ്ത്രീയായി മാറുക, അല്ലെങ്കിൽ അവരെ ജന്മന അവർക്കങ്ങനെ ഒരു പുരുഷനായി വന്ന് പിറന്ന സ്ത്രീ പുരുഷൻ, സ്ത്രീയുടെ ചിന്താഗതികളും സ്ത്രീയുടെ മനസ്സുമായിട്ട് പുരുഷൻ്റെ ശരീരത്തിനുള്ളിൽ കയറിക്കൂടിയ ആളുകളാണ് അവർ. അവർക്ക് സ്ത്രീയായി മാറണം, അതിനു വേണ്ടിയിട്ടാണ് അവർ സെക്സ് വർക്ക് ചെയ്യുന്നത്. അതിനവർക്കൊരു ന്യായീകരണമുണ്ട്, അല്ലെങ്കിൽ അത് നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് അവരെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇതുപോലെയുള്ള വേഷം കെട്ടി വന്നിട്ട് ആൾക്കാരെ കബളിപ്പിച്ച്, അല്ലെങ്കിൽ അവരെ ഇവരിൽ ചില ആളുകളൊക്കെ പറഞ്ഞിട്ട് ശ്യാം തന്നെ പറഞ്ഞതാണ്, ആൾക്കാരെ ട്രാപ്പ് ചെയ്ത് അവരുടെ വീഡിയോ എടുത്ത് അങ്ങനെയൊക്കെ ഇവർ പൈസ വസൂലാക്കാറുണ്ടെന്ന് പറയും. ചില ആളുകൾ കേസിന് പോകാറുണ്ട്, ചില ആളുകൾ വീട്ടുകാരെയും മറ്റുള്ളവരെയും ഭാര്യമാരെയും അവരെ ഇവരെയൊക്കെ മറന്നിട്ട് ഇതിങ്ങനെ നമ്മൾ പബ്ലിക്കിൽ പറയാൻ സാധിക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ് അവരെ ബ്ലാക്ക് മെയിൽ ചെയ്ത് പൈസ വാങ്ങിക്കുന്ന ആളുകൾ അത്തരത്തിൽ വർക്ക് ചെയ്യുന്ന ധാരാളം കോളേജ് കുട്ടികളുണ്ടെന്നുമൊക്കെയാണ് നമ്മുടെ ശ്യാമ വിശദീകരിച്ച് തന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നോക്കി, നമ്മുടെ മാന്യനായ MP Shri Suresh Gopi 10 TG 20 TGസിന് അവരുടെ ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നു. അതിൽ 10 TGസിന് അദ്ദേഹം അമൃത ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ട്രാൻസ്ജെൻഡേഴ്സിന് ശസ്ത്രക്രിയ ചെയ്യാനുള്ള പൈസ കൊടുത്ത് സംഭാവന ചെയ്യുകയും അവരുടെ TGസിൻ്റെ ശസ്ത്രക്രിയ കഴിയുകയും ചെയ്തു. കഴിഞ്ഞ് അവർ സക്സസ് ആയിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ധാരാളം TGs ഇപ്പോഴും നമുക്കറിയാൻ സാധിക്കും, തൃശ്ശൂരിൽ നിന്ന് വരുന്ന വഴിക്ക് നമ്മുടെ അങ്കമാലി വരെ ധാരാളം TGs sex work ചെയ്യാനായിട്ട് ധാരാളം ആളുകൾ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരാളെയും രണ്ടാളെയും മൂന്നാളെയും ഒന്നുമല്ല 10ഉം 12ഉം 15ഉം ക്ലയൻറ്റുകളെ അവർക്ക് വളരെ തുച്ഛമായിട്ടുള്ള പൈസയ്ക്കാണ് അവർ ഈ സെക്സ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്കറിയില്ല, ഞാൻ അതിശയം തോന്നി, നമ്മുടെ രഞ്ജു രഞ്ജിമാരെ പോലെയുള്ള ആളുകൾ, അല്ലെങ്കിൽ ധാരാളം സീമാ വിനീത്, ധാരാളം ആളുകളുണ്ട്. നമ്മളിപ്പം ഈ വന്നിരിക്കുന്ന ഈ നാദിറ ഇപ്പം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജാൻമണി ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസിൽ വന്നത്, ഇവരൊക്കെ ബിഗ് ബോസ് വഴിയൊക്കെ വന്ന ആളുകൾ വളരെ ഫേമസ് ആയിട്ടുള്ള റെപ്യൂട്ടഡ് ആളുകളാണ്. ധാരാളം TGs അല്ലെങ്കിൽ ആ ലെവലിൽ നിന്ന് വന്ന ആളുകൾ ഇപ്പോൾ ധാരാളമായിട്ട് നമ്മുടെ എല്ലാ മേഖലയിലുമുണ്ട്. ഫിലിം ഇൻഡസ്ട്രിയിൽ ധാരാളം മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്. ഇവർക്ക് നല്ല നല്ല ആസ്തിയുള്ളവരാണ്. എന്തുകൊണ്ട് ഇവരുടെ വെൽഫെയറിന് വേണ്ടി, TGസിൻ്റെയൊക്കെ വെൽഫെയറിന് വേണ്ടി നമ്മുടെ ഈ റോഡ് സൈഡിൽ നിന്ന് നമ്മുടെ സർജറി ചെയ്യാനായിട്ട് ആൾക്കാരുടെ മുമ്പിൽ കൈനീട്ടുകയും അവരുടെ മുമ്പിൽ തുണി അഴിക്കുകയും ചെയ്യേണ്ടി വരുന്ന TGസിനെ ഒന്ന് സഹായിച്ചുകൂടെ എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. സാന്ദർഭികവശാൽ ചോദിച്ചു പോയി എന്നേ ഉള്ളൂ. എനിവേ, നമുക്കിപ്പോൾ നമ്മുടെ ഇതിലേക്ക് കടന്നു വരാം. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ നീ Eranakulam ത്ത് ഇത്രയും റെപ്യൂട്ടഡ് കോളേജിൽ പഠിക്കുന്നു, നിൻ്റെ ഫ്രണ്ട്സിനൊക്കെ ആർക്കെങ്കിലുമൊക്കെ അറിയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ട്സിന്, വളരെ അടുത്ത ഫ്രണ്ട്സിനൊക്കെ ഇതൊരു ഒരു കൂൾ ബ്രോ, ഇതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഇതൊരു വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, നമ്മളെ ഇങ്ങനെ വന്ന് നിൽക്കുന്നു, താല്പര്യമുള്ളവർ വണ്ടി നിർത്തുന്നു, നമ്മളെ സെക്സ് ചെയ്യുന്നു, അവർ നമുക്ക് പേയ്മെൻറ്റ് നൽകുന്നു, നമ്മുടെ ആവശ്യം നിറവേറുന്നു, അവരുടെ ആവശ്യം നിറവേറുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഇത് നിങ്ങളുടെ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ, ഇങ്ങനെ നീ നിൽക്കുന്ന സമയത്ത് നിന്റെ ആരെങ്കിലും പരിചയക്കാരോ അയൽക്കാരോ മറ്റുള്ളവരാരെങ്കിലും വന്ന് നിന്ന് കഴിഞ്ഞാൽ അവർ കണ്ടു കഴിഞ്ഞാൽ നിനക്കൊന്നും ഒരു പ്രശ്നവുമില്ല, പ്രോബ്ലമായിട്ടത് ഫീൽ ചെയ്യില്ലെന്ന് ചോദിച്ചാൽ, ഓ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ നമ്മളിപ്പോഴേ ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ കോട്ടയത്ത് മഴ പെയ്യുന്നു എന്ന് കരുതിയിട്ട് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് കുട നിവർക്കേണ്ട കാര്യമില്ലല്ലോ എന്നാണ് ആ മാന്യദേഹം എന്നോട് സംസാരിച്ചത്. That means ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കിടയിൽ ഇതൊന്നും ഒരു വിഷയമേ അല്ല. അവർ നമ്മുടെ സാമൂഹികപരമായിട്ടുള്ള സാൻമാർഗികപരമായിട്ടുള്ള യാതൊരു ഇതൊരു മൂല്യച്യുതിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ ചെയ്യുന്നത് ഒരു ചീറ്റിങ്ങാണ്, ആ ഒരു മനോഭാവമേ അവർക്കില്ല. അവർ പറയുന്നത് ഞാനിങ്ങനെ വേഷം കെട്ടി മേക്കപ്പ് ചെയ്ത് ഡ്രസ്സൊക്കെ അണിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നത് റിസ്ക് എടുത്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് ഒരാളുടെ കയ്യിൽ നിന്ന്, ഒരു ക്ലയൻറ്റിൻ്റെ കയ്യിൽ നിന്ന് ചിലർ ആർഗ്യുമെൻറ്റ് ചെയ്യും, 500 തരുള്ളൂ, 800 തരുള്ളൂ എന്നൊക്കെ പറയും. 1000 ആവശ്യപ്പെടുമ്പോഴാണ് അവർ 500ഉം 600ഉം 700ഉം ഒക്കെ നൽകുന്നത്. അപ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. എന്തെങ്കിലും രീതിയിലുള്ള പഠനാവശ്യങ്ങൾക്കോ അല്ലെ മറ്റുള്ള കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ തീർത്തും പട്ടിണി മാറ്റാനുള്ള അവസ്ഥയൊക്കെയാണ് എങ്കിൽ നമുക്ക് അതിനകത്തൊരു ഹ്യൂമനിറ്റിയുടെ മോഡിൽ നമുക്ക് ആ മൊഡ്യൂളിൽ നമുക്ക് നോക്കിക്കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഇതൊന്നുമല്ല. ഇവർ നിൽക്കുന്നത് എന്തിനാണ്? ബൈക്ക് വാങ്ങാൻ, നന്നായിട്ട് പോയി മദ്യപിക്കാൻ, കൂട്ടുകാരുമായി കറങ്ങി നടക്കാൻ, ട്രിപ്പ് പോകാൻ, പുതിയ ജീൻസും മറ്റുള്ള ഹൈ ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങാനായിട്ട്, ജീവിതം ആസ്വദിക്കുവാനായിട്ട് പൈസ കണ്ടെത്തുവാനുള്ള ഏറ്റവും നൂതനമായിട്ടുള്ള ഒരു മാർഗമാണ് ഇതുപോലെ തന്നെ ക്രോസ് ഡ്രസ്സിങ്ങിന് ചെയ്തിട്ട് വഴിവക്കുകളിൽ നിന്ന് ആൾക്കാരെ അട്രാക്റ്റ് ചെയ്ത് അവരെ കബളിപ്പിച്ച്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരുടെ ടേസ്റ്റ് മനസ്സിലാക്കി, ടേസ്റ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ടേസ്റ്റിലേക്ക് അവരെ എത്തിച്ച് പൈസ വാങ്ങിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇപ്പോൾ നമ്മുടെ നാഷണൽ ഹൈവേയുടെ വശങ്ങളിൽ ധാരാളം ചെറുപ്പക്കാർ പഠിക്കുന്ന, കോളേജിൽ പഠിക്കുന്ന ആളുകളാണ്. അവർ നേഴ്സിങ്ങിന് പഠിക്കുന്നവരുണ്ട്, എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നവരുണ്ട്, ആർട്സും സയൻസിനൊക്കെ പഠിക്കുന്നവരുണ്ട്. ഈവൻ അവൻ പറഞ്ഞതനുസരിച്ചിട്ട് നമ്മുടെ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നവർ വരെ ധാരാളമുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഇത് ശരിയായിട്ടൊരു സാമൂഹിക പ്രസക്തിയുള്ള, വളരെ സാമൂഹിക പ്രസക്തിയുള്ള ഒരു വിഷയം തന്നെയാണ്. സോഷ്യൽ മീഡിയയിലും മറ്റുള്ള പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളും ഇതിനെക്കുറിച്ചുള്ള ഇൻവെസ്റ്റിഗേഷനും വളരെ അനിവാര്യമായിട്ടുള്ള സംഗതിയാണ് എന്ന് നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള മനോഭാവമുള്ള, ഇത്തരത്തിൽ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള, ഇത്തരത്തിലെ ആളുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ മനോഭാവം എന്താണ്? നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തു തന്നെയായാലും ഇത്ര അവനുമായി സംസാരിച്ചതിന് ശേഷം 10-15 മിനിറ്റ് കൊണ്ട് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. അപ്പോൾ എന്നോട് ചോദിക്കുകയുണ്ടായി, താങ്കൾ എന്താണ് എന്നോട് ചോദിക്കുന്നത്, എന്തെങ്കിലും ജേർണലിസ്റ്റാണോ, എന്തെങ്കിലും ഇൻഫർമേഷന് വേണ്ടി വന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും അതെ എന്ന് പറഞ്ഞപ്പോഴേക്കും okay cool, no problem, I don't mind, ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നതാണ്. അപ്പോൾ അവരതിനെ വകവയ്ക്കുന്നതേ ഇല്ല. It's okay, you can do whatever you want എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളെ കാണുന്നത്. അപ്പോൾ നമ്മുടെ യുവതലമുറ, നമ്മുടെ യുവസമൂഹത്തിൻ്റെ പോക്ക്, അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാട്, അവരുടെ ആറ്റിറ്റ്യൂഡ്, ഇതൊക്കെ ആ ലെവലിലേക്ക് വരെ എത്തിയിരിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പക്ഷേ ഇതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം ഞാൻ അവനോട് ചോദിച്ചു, നീ ഗേ ആണോ? No, he's not a gay. TG ആണോ? He's not a T. അത് കൂടാതെ അവനെ ഒരു ഗേൾ ഫ്രണ്ടും കൂടി ഉണ്ട് എന്നാണ് പുള്ളിക്കാരൻ എന്നെയും പറഞ്ഞ് മനസ്സിലാക്കിയത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഏത് തലങ്ങളിലേക്കാണ് പൈസ സേവ്, പൈസ സമ്പാദിക്കുവാനായിട്ടല്ല, ഈ പല ആവശ്യങ്ങൾക്ക് വേണ്ടി പൈസ കണ്ടെത്തുവാനുള്ള മാർഗങ്ങളിലേക്ക് നമ്മുടെ ഇന്നത്തെ യുവതലമുറ ഏതൊക്കെ മാർഗങ്ങളാണ് അവലംബിക്കുന്നതിനുള്ള ഒരു വളരെ ചെറിയ ഉദാഹരണം മാത്രമാണ് ഞാൻ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഈ യാത്രയെ നിങ്ങളുമായി പങ്കുവച്ചത്. ഏവർക്കും സ്നേഹ നമസ്കാരം. മറ്റൊരു എപ്പിസോഡുമായി, മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായി നാളെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുംവരെ ഏവർക്കും നന്ദി, നമസ്കാരം. Thank you.